അപ്പോഴേ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഒരു 9 ദിവസമൊക്കെ അത്രയെങ്ങാണ്ടായി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. വീഡിയോ ഒക്കെ ഉണ്ട് കാര്യം, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇന്ന് 2-3 കേക്കിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വാനില സ്പഞ്ച് അടിച്ചപ്പോൾ അതൊന്ന് കുഴിഞ്ഞു കേട്ടോ. പക്ഷേ ചോക്ലേറ്റ് സ്പഞ്ചൊക്കെ കറക്റ്റ് ലെവലിൽ വന്നു കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് ഒരു 3 കേക്ക് ചെയ്യണേ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് എന്താ അവിടെ കലാപരിപാടി എന്നും കൂടി കാണണ്ടേ, അതും കൂടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇന്ന് നമുക്കൊരു ചോക്ലേറ്റ് കേക്കും പിന്നെ ഒരു ബ്ലൂബെറി കേക്ക്, പിന്നെ ഒരു സ്പാനിഷ് delight. അപ്പോൾ ഇങ്ങനെ 3 കേക്കിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ വാനില കേക്ക് കുഴിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ മേൽഭാഗം കട്ട് ചെയ്ത് മാറ്റുവാണേ. ഈ കട്ട് ചെയ്ത് മാറ്റുന്ന പീസ് ഇവിടെ ആരും കഴിക്കില്ല, നമ്മളത് വേസ്റ്റാക്കി കളയുക തന്നെയാട്ടോ ചെയ്യാറ്. ആർക്കും മധുരം കഴിക്കാൻ അങ്ങനെ വലിയ താല്പര്യമില്ലാത്തവരാട്ടോ. അപ്പോൾ അതേ നമ്മൾ 3 ലെയറായിട്ട് കട്ട് ചെയ്യാനുള്ള ഹൈറ്റ് നമുക്ക് ആ കേക്കിനുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ലെയർ ഓരോ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ദേ ആദ്യത്തെ ലെയർ കണ്ടോ. എൻ്റെ എല്ലാ സ്പഞ്ചും നോ ഓയിൽ സ്പഞ്ചാട്ടോ. ഒരു തുള്ളി പോലും ഓയിലോ ബട്ടറോ ഞാൻ കേക്കിൽ ആഡ് ചെയ്യാറില്ല കേട്ടോ. നല്ല സോഫ്റ്റ് സ്പഞ്ചാട്ടോ എൻ്റെ. ആ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ദേ നമ്മൾ എല്ലാ സ്പഞ്ചും കട്ട് ചെയ്തെടുത്തു കേട്ടോ. സ്പഞ്ച് കട്ട് ചെയ്തിട്ട് അധികം കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ നമ്മുടെ വേസ്റ്റൊക്കെ മാറ്റി നമുക്കിത് ഇനി നമ്മുടെ ടേബിൾ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുവാണേ ഞാൻ. അപ്പോൾ ദേ ഫസ്റ്റ് ബ്ലൂബെറി കേക്കായിട്ട് ചെയ്യണേ. അപ്പോൾ ദേ നമുക്കതിന് വേണ്ടിയിട്ട് മലാസിൻ്റെ ബ്ലൂബെറി ക്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നോർമൽ ഷുഗർ സിറപ്പിലോട്ട് ബ്ലൂബെറിയുടെ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ആ സ്പഞ്ചിലോട്ട് ആ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. സ്പഞ്ച് ഇപ്പോൾ ബ്ലൂബെറി ഒക്കെ വന്നാൽ പോലും ഞാൻ ആ സ്പഞ്ചിൽ വേറെ കളർ ആഡ് ചെയ്യാറില്ല കേട്ടോ. വാനില സ്പഞ്ച് തന്നെ എടുത്തിട്ട് ഷുഗർ സിറപ്പിൽ നമ്മൾ ബ്ലൂബെറി ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്പഞ്ചിലോട്ട് നന്നായിട്ട് ഫ്ലേവർ ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ആ ക്രഷ് ഇട്ടേക്കണോണ്ട് അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഇടയിലോട്ട് വന്ന് തടഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ ആ സ്പഞ്ചിലോട്ടും കുറച്ച് ബ്ലൂബെറിയുടെ ക്രഷ് അവിടെ ഇവിടെയായിട്ട് മൊത്തത്തിൽ കൊടുക്കില്ല കേട്ടോ. മൊത്തത്തിൽ കൊടുത്തു കഴിയുമ്പോൾ അത് കഴിക്കാൻ ബുദ്ധിമുട്ട്, അതുകൊണ്ട് അവിടെ ഇവിടെ മാത്രമായിട്ടാട്ടോ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിൻ്റെ മേളിലോട്ട് നോർമൽ നമ്മുടെ വിപ്പിംഗ് ക്രീം, ക്യാമറയുടെ ക്രീമാട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്തു. ഇനി അതിൻ്റെ മേളിലോട്ട് നമ്മൾ കുറച്ച് ബ്ലൂബെറിയുടെ ക്രഷും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേളിലോട്ട് നമ്മുടെ മിഠായി മേറ്റും കൂടെ ഇതും കൂടെ ചേർത്ത് നമുക്കത് ക്രീമിൻ്റെ എല്ലാ ഭാഗത്തോട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ലെയറും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അടുത്ത ലെയറും നമ്മൾ ഷുഗർ സിറപ്പ് ഉപയോഗിച്ച് വെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ക്രഷ് അതിൻ്റെ ഇടയ്ക്ക് വന്നിങ്ങനെ തടഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല. ദേ നമ്മളതുപോലെ തന്നെ മറ്റേ ലെയറും ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പ് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ മലാസിൻ്റെ ബ്ലൂബെറി ക്രഷും കൂടി ആഡ് ചെയ്തു കേട്ടോ. പിന്നെ അതേ നമുക്ക് നമ്മുടെ ക്രീം കൊടുത്തു. ഇനി നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ബ്ലൂബെറിയുടെ ക്രഷ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ ഐറ്റം വൈറ്റ് ചോക്ലേറ്റ് മെല്ലോൻ്റെ വൈറ്റ് ബാറായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാ ഭാഗത്തും ആവാൻ പാകത്തിന് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൈ കൊണ്ടൊന്ന് എല്ലാ ഭാഗത്തോട്ടും നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ലാസ്റ്റ് ലെയറും കൂടി വെച്ചു കേട്ടോ. ലാസ്റ്റ് ലെയറും കൂടി നമുക്ക് ഈ ഷുഗർ സിറപ്പിൻ്റെ ഉള്ള ക്രഷ് സമ്മതിക്കില്ല. അപ്പോൾ നമ്മളൊരു ഫ്രഷ് ആയിട്ടുള്ള ടൂത്ത് പിക്കാട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ടൂത്ത് പിക്ക് എപ്പോഴും വീട്ടിലുണ്ടാവും. കേക്കിലെപ്പോഴും ഞാൻ കേക്ക് ബേക്കായോ എന്ന് നോക്കുന്നത് ടൂത്ത് പിക്കും കൊണ്ടാട്ടോ. ടൂത്ത് പിക്ക് കൊണ്ട് കുത്തിയാട്ടോ ഓവനിൽ വെച്ച് കുത്തി നോക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ടൂത്ത് പിക്കേൽ എന്തെങ്കിലും ഒരു തുള്ളി പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ബേക്കായിട്ടില്ല എന്നാട്ടോ അർത്ഥം. അപ്പോൾ ടൂത്ത് പിക്കാട്ടോ ഞാൻ അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്, പണിയില്ല, നമ്മുടെ ഐസിങ് ക്രം കോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ക്രം കോട്ടിങ്ങൊക്കെ ചെയ്ത് ഒരാളവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫുഡ് പൊക്കി പിടിച്ചോണ്ട് എനിക്ക് വാരിത്തരാൻ വരുന്നുണ്ട് കേട്ടോ. മുട്ടച്ചോറ് അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ റെസിപ്പി. അപ്പോൾ അത് ഞാൻ കഴിച്ചതാണ്. അപ്പോൾ എന്നെ വീണ്ടും കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് കൊണ്ട് കഴിപ്പിക്കണേ കേട്ടോ കാണണേ. അപ്പോൾ രാത്രി അങ്ങനെ വലിയ ഡയറ്റൊന്നും നോക്കിയില്ലെങ്കിലും ചെറിയ ചെറിയ ഡയറ്റൊക്കെ നോക്കുന്ന കൂട്ടത്തിലാട്ടോ ഞങ്ങൾ. അപ്പോൾ അതേ നിർബന്ധിച്ച് എനിക്കൊരു വാ ചോറൊക്കെ കൊണ്ടുത്തന്നു. അപ്പോൾ ഞാൻ മാത്രം വണ്ണം വെച്ചാൽ പോരല്ലോ, നീയും വണ്ണം വെക്കട്ടെ എന്നും പറഞ്ഞ് കൊണ്ട് തന്നെ കേട്ടോ. പിന്നെ സ്നേഹം ഉള്ളതുകൊണ്ടും കൂടി ആട്ടോ നമുക്കിങ്ങനെയൊക്കെ ആരെങ്കിലും വാരിത്തരാനും സ്നേഹിക്കാനൊക്കെ എപ്പോഴും ആരെങ്കിലും ഉള്ളത് നല്ലതല്ലേ. അപ്പോൾ അതെ നമ്മുടെ അവസാനത്തെ ഫിനിഷിങ് കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. വളരെ സിമ്പിളായിട്ടൊരു ഡിസൈനായിട്ട് ഇതിന് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് സൈഡും കൂടെ ഫിനിഷ് ചെയ്തെടുക്കും കേട്ടോ. കാർഡുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ള ബ്ലൂബെറിയുടെ ക്രഷും കൂടെ നമ്മൾ ആ കേക്കിൻ്റെ ടോപ്പിൽ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ ആ ബോട്ടിൽ തീരാറായിട്ടോ. അപ്പോൾ അടുത്ത ബോട്ടിൽ നമുക്ക് എടുക്കാറായിട്ടോ. അപ്പോൾ അതേ നമ്മുടെ അതൊന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴോട്ട് ഡ്രിപ്പിംഗ് ആയിട്ടൊന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് ഒരു ഒന്ന് സ്പ്രെഡ് ചെയ്തൊന്ന് റോൾ നമ്മുടെ നൈഫും കൊണ്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ചെറിയൊരു നോസിൽ വർക്കും കൂടെ, വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ഡിസൈനായിട്ടോ.
അപ്പോൾ ദേ അതും കൂടെയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേക്കിൻ്റെ ചുറ്റും. അപ്പോൾ അത് എത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കേക്കിൽ ഫോണ്ടൻറ്റും കൊണ്ട് നെയിം എഴുതിയിട്ടാട്ടോ കൊടുത്തേ. അത് കാണിക്കുന്നില്ല കേട്ടോ, തലേന്ന് ഉണ്ടാക്കി വെക്കണേ കേട്ടോ. പിറ്റേ ദിവസം കൊടുക്കാൻ നേരത്ത് നമ്മൾ എഴുതി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മുടെ ബ്ലൂബെറി കേക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കേക്കിൻ്റെ പരിപാടിയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ ദേ ചോക്ലേറ്റ് അല്ല, ചോക്ലേറ്റ് എന്നും പറയാം, പിന്നെന്താ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് എന്നും പറയാം. ഒരു സിമ്പിളായിട്ടൊരു കേക്ക് നമ്മുടെ വീട്ടിലോട്ട് തന്നെയായിരുന്നു കേട്ടോ ഈ കേക്ക്. അപ്പോൾ വലിയ ആർഭാടപ്പണികൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചോക്ലേറ്റ് കേക്ക് ചെയ്യുമ്പം നമുക്ക് ഷുഗർ സിറപ്പൊക്കെ ബൂസ്റ്റിൻ്റെ കൊടുക്കണേ കേട്ടോ നല്ലത്. പക്ഷേ ഇത് നമുക്കാകുമ്പോൾ നമ്മളിങ്ങനെ എളുപ്പപ്പണിയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ദേ ഇതും കണ്ടതേ, ചോക്ലേറ്റ് സ്പഞ്ച് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് chocolate ganache ആ സ്പഞ്ചിലോട്ട് സ്പ്രെഡ് ചെയ്തു കേട്ടോ. പിന്നെ കേക്ക് വെച്ചിട്ട് കേക്കല്ല ക്രീമും കൊടുത്തു. ക്രീമിൻ്റെ മുകളിലോട്ട് നമ്മൾ ഗനാഷും കൂടെയും കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഗനാഷ് കൊടുത്തു. പിന്നെ കുറച്ച് ബൂസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്ത പോലെ തന്നെ വീണ്ടും ഷുഗർ സിറപ്പ് ഉപയോഗിച്ച് വെറ്റ് ചെയ്തെടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തു. പിന്നെ അതിൻ്റെ മുകളിലോട്ട് ഗനാഷ് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് പാത്രത്തിലിട്ട് കുഴയ്ക്കാതിരിക്കാനുള്ള എളുപ്പപ്പണിയാട്ടോ കാണിക്കുന്നത്. വേണം നമുക്കൊരു പാത്രത്തിലെടുത്ത് ആ പാത്രത്തിൽ ക്രീം എടുത്തിട്ട് നമുക്ക് ഗനാഷ് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ അതിനുള്ള മടി കൊണ്ട് ഞാൻ എളുപ്പപ്പണി കാണിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ മൂന്നാമത്തെ ലെയറും വെച്ചു, ഷുഗർ സിറപ്പ് കൊടുത്തു, വീണ്ടും chocolate ganache കൊടുത്തു, വീണ്ടും ക്രീം കൊടുത്തു, വീണ്ടും അതിൻ്റെ മുകളിൽ chocolate ganache കൊടുത്തു. സ്പ്രെഡ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ 3 ലെയർ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഗനാഷ് 4 ലെയർ ഉണ്ട് കേട്ടോ. പിന്നെ ബൂസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 പാക്കറ്റ് boost ഇതിന് മൊത്തത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റ് ലെയർ, അങ്ങനെ 4 ലെയർ ഉണ്ടായിരുന്നു കേട്ടോ ഈ കേക്ക്. അപ്പോൾ ദേ ക്രം കോട്ടിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 7 ഇഞ്ചിൻ്റെ മോൾഡ് ചെയ്ത കേക്കാട്ടോ. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഹൈറ്റ് കിട്ടണേ. അല്ലെങ്കിൽ നമുക്ക് 1 kgക്ക് ഇത്രയും ഹൈറ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ കോട്ടിൻ്റെ ക്രീമും കൂടെയും കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ നമ്മുടെ നൈഫ് ഞാൻ ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടെടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ചെറിയൊരു സൈഡിൽ പിങ്ക് ഷെയ്ഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി കേക്കിൻ്റെ ഫുള്ളായിട്ട് കൊടുക്കുന്നില്ല, കേക്കിൻ്റെ പകുതി വരെ വരാൻ പാകത്തിന് അതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ആ കേക്കിൻ്റെ പണിയും കൂടെയും കഴിഞ്ഞിട്ട് പിന്നെ സൈഡിലുള്ള ക്രീമൊക്കെ ഒന്ന് നല്ലൊരു തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. പിന്നെ ദേ ഒരു നമ്മുടെ നൈഫും കൊണ്ട് തന്നെ ചെറിയൊരു ഡിസൈനും കൂടെ കൊടുത്ത് ആ കേക്കിൻ്റെ വർക്കും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്കൊരു സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കേക്ക് കേട്ടോ. അപ്പോൾ അതിന് വശം നമ്മൾ ക്രീം മിക്സ് ചെയ്യണം കേട്ടോ. ക്രീമിലോട്ട് നോർമൽ വിപ്പിംഗ് ക്രീമിലോട്ട് ganache ആഡ് ചെയ്തു, കുറച്ച് Mitai mate ആഡ് ചെയ്തു. പിന്നെ ഒരു 2 ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ ടൈഗറിൻ്റെ എസൻസ്, ടൈഗറിൻ്റെ ബട്ടർ സ്കോച്ച് എസൻസും കൂടി ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ boost, ഈ 4 ഐറ്റം ഞാൻ നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ക്രീമിൽ ആഡ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ നമുക്കങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ അതേ നമ്മുടെ ഇത് boost മിൽക്കാട്ടോ ആഡ് ചെയ്യുന്നത്. ഞാൻ ബട്ടർ സ്കോച്ചിൽ, പക്ഷേ ബട്ടർ സ്കോച്ചല്ല, സ്പാനിഷ് ഡിലൈറ്റിൽ boost മിൽക്കാട്ടോ ആഡ് ചെയ്യാറ്. അപ്പോൾ അതേ നമ്മുടെ സ്പഞ്ച് വെച്ചിട്ട് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഗനാഷും എല്ലാ ഭാഗത്തായിട്ടും കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ക്രീം കൊടുത്തു. പിന്നെ ക്രീമിൻ്റെ മേളിലോട്ട് നമ്മുടെ ഗനാഷും കൂടി ആഡ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ആ ganache എല്ലാ ഭാഗത്തോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തായിട്ടും അതും കൊടുത്തു. പിന്നെ അത് അതിൻ്റെ മേളിൽ നമുക്ക് നമ്മുടെ boost, പിന്നെ അതേ നമ്മുടെ Kadala mitai കട്ടിങ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പ്രലൈൻ എപ്പോഴും ഉണ്ടാക്കാറല്ല ചെയ്യാറ്. കടലമിഠായിയുടെ ഒരു ടിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പൊടിച്ച് ചേർക്കോട്ടെ ചെയ്യണം. എപ്പോഴും നമുക്ക് ഓർഡർ വരുമ്പോൾ എപ്പോഴും പ്രലൈൻ ഉണ്ടാക്കൽ നല്ല ചടങ്ങാണ്. അപ്പം എളുപ്പപ്പണിയായിട്ട് ഞാനത് ഒരു ടിന്ന് മിഠായി കടല മിഠായി മേടിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ലെയർ സ്പഞ്ച് വെച്ചു. പിന്നെ അതുപോലെ ചോക്ലേറ്റ് ഗനാഷും കൊടുത്തു. പിന്നെ നമ്മുടെ boost, പിന്നെ അതിൻ്റെ മേളിലോട്ട് നമ്മൾ നമ്മുടെ കടലമിഠായി പൊടിച്ച് വെച്ചേക്കണേ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെയൊന്ന് എൻ്റെ ഈ റെസിപ്പിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ നമ്മൾ കടലമിഠായി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ചിലർ പറയും അധികം ആഡ് ചെയ്യേണ്ട, ചിലർ പറയും നന്നായിട്ട് ആഡ് ചെയ്യണമെന്ന്. അതായത് ഈ ക്രഞ്ചിനെസ് ഇഷ്ടമുള്ളവർ നന്നായിട്ട് ആഡ് ചെയ്യണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതേ കെട്ടിന് അതിൻ്റെ ഇടയ്ക്കിടെ വന്നിട്ടുണ്ട് ഫുഡ് റെഡിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റ് ലെയറും കൂടെയും വെച്ചൊന്ന് ചെയ്തെടുക്കട്ടെ. ലാസ്റ്റ് ലെയറിൻ്റെ മേളിലും കുറച്ച് ganache ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്മുടെ കേക്കിൻ്റെ ഉള്ളിലോ സ്പഞ്ചിൻ്റെ ഉള്ളിലോട്ടാ ganache ഇറങ്ങിപ്പോകാൻ വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതേ നമുക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ക്രം കോട്ടിങ് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഫൈനൽ കോട്ടിനുള്ള ക്രീമാണ് കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ ഈ റെസിപ്പിയുടെ വീഡിയോ അല്ലാണ്ട് വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഹോം ടൂറോ അല്ല എന്താ ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ, ഞങ്ങളെന്താ ചെയ്യുന്നത്, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെപ്പറ്റി സെൽഫ് ഇൻട്രൊഡക്ഷൻ വേണമെങ്കിൽ അതും കൂടെയും പറയണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ലാസ്റ്റ് അതിന്റെ ഫൈനൽ കോട്ടൊക്കെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ പണി, ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന പണിയാട്ടോ പണി. അപ്പോൾ ദേ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി, ദേ ഇതാട്ടോ നമ്മുടെ അടുക്കള. നമ്മളിവിടെ വാടകയ്ക്കാട്ടോ താമസിക്കണേ. അപ്പോൾ ദേ നോക്ക്, ഇതൊന്നും അല്ല, കുറേ സിങ്കി കിടക്കുന്നുണ്ട്. ഇതൊക്കെ ക്ലീനാക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇതൊക്കെ ഇരുന്നോടത്ത് അടുക്കി പറക്കി വെക്കണം. ഇതുകൊണ്ട് കഴുകി ഒരു നേരമായിട്ട് കണ്ടോ സിങ്ക് നിറഞ്ഞു കിടക്കണതാണ് ഞാൻ കാണണേ. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വേണ്ടോ നമുക്ക് കിടക്കാൻ. സമയം എങ്ങനെ പോയാലും ഒരു 12 മണി ഉറപ്പായിട്ടും ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ 8 മണിയാവും. പിന്നെ ഹസ്ബൻഡും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ സമയം 9 മണി 9:30 ആവും കേട്ടോ. പിന്നെ അതേ കുക്ക് ചെയ്ത പാത്രവും കേക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേക്കിൻ്റെ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഇഷ്ടം പോലെ വരും കേട്ടോ. ടിന്നൊക്കെ ആദ്യം സ്ക്രബ്ബർ വെച്ച് കഴുകിയിട്ട് ഒന്ന് നനച്ചിട്ട് പിന്നെ സോപ്പിട്ട് കഴുകുകയാട്ടോ ചെയ്യാറ്. നമ്മുടെ സ്പഞ്ച് ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് ആദ്യം സ്ക്രബ്ബർ ഉപയോഗിച്ച്. ചില വീഡിയോസിൽ ഞാൻ കാണും എന്താ ഈ മോൾഡ് ഇങ്ങനെ കയറ്റി പിടിച്ചിരിക്കണം, അതെങ്ങനെയായിരിക്കും അങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണട്ടെ. സിങ്കൊക്കെ നമ്മൾ നല്ല സ്ക്രബ്ബർ ഉപയോഗിച്ച്, സിങ്ക് കഴുകണതും പാത്രം കഴുകണതും രണ്ട് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. എന്നെ ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നമ്മുടെ സിങ്കൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി നമ്മുടെ ഭിത്തിയും നമ്മുടെ സ്ലാവൊക്കെ ഞാൻ സോപ്പിട്ട് കഴുകിയെടുക്കും കേട്ടോ. കണ്ടത് എല്ലാം അടുക്കി പറക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടത്. അപ്പോൾ ഇവിടെ ഒരാളിവിടെ വൈന്, നമ്മൾ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വൈനൊക്കെ ഇരുന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി നമുക്ക് വൈൻ മിക്സ് ഇളക്കണം കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.